Welcome back to George the Indian Farmer. രണ്ടാഴ്ച മുമ്പ് പറമ്പ് ഒന്ന് വൃത്തിയാക്കി, പറമ്പിന്റെ എന്ന് പറഞ്ഞാൽ വീടിന്റെ പിൻവശം. അപ്പോൾ ആ ആ, ഭാഗത്ത് കുറച്ച് കാര്യമായിട്ട് തന്നെ കാട് പിടിച്ച പോലെ തന്നെ ഈ കുമ്പളം ഒരു ഒന്ന് രണ്ട് ചെടികൾ വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യത്തിൽ ഞാൻ ഇതുമ്മ കുമ്പളങ്ങ ഉണ്ടായതൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ് കണ്ടത്. അത്യാവശ്യം നല്ല വലിപ്പമായ ഒരു മൂന്ന് നാല് കിലോ ഒക്കെ വലിപ്പമായതിനു ശേഷമാണ് ഈ കുമ്പളം ആ, കുമ്പളങ്ങ ഉണ്ടായത് കണ്ടത് തന്നെ. അത്രമാത്രം കാട് പിടിച്ചാണ് കിടന്നിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ആ, ഒക്കെ കുറേ കുറേയൊക്കെ വെട്ടിക്കളഞ്ഞു കുമ്പളത്തിന്റെ കുറേ ഭാഗങ്ങളൊക്കെ. ബാക്കി നിൽക്കുന്നതിൽ ഇപ്പോൾ ഒരു ഒരു ഒന്ന് രണ്ട് കുമ്പളം ഞാൻ കൊടുത്തു നമ്മുടെ ആൾക്കാർക്ക്. ഇപ്പോൾ സ്റ്റിൽ ഇപ്പോൾ ഇന്ന് ഉത്രാടാണ്, നാളെ ഓണായി. കുമ്പളം ഇനി രണ്ടെണ്ണം കൂടി കുമ്പളങ്ങ ഉണ്ട്. ഇത് അതൊരെണ്ണം ചെറുതാണ് ഇപ്പോൾ നേരത്തെ കണ്ടത്. ഇത് ഇപ്പോൾ പൊട്ടിക്കാൻ പാകമായിട്ട് ഇപ്പോൾ രണ്ട് കുമ്പളങ്ങ ഇനിയുണ്ട്. അപ്പോൾ ഓണത്തിന് ശരിക്കും ഓലനൊക്കെ വെക്കാനായിട്ട് നല്ല ഫ്രഷായിട്ടുള്ള കുമ്പളം വീട്ടിൽ തന്നെ ഉണ്ടായി കിട്ടി ശരിക്കും പറഞ്ഞാൽ. ഇത് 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 ഇതൊരു കുമ്പളം വേസ്റ്റാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ കുറേ കാടും പടലൊക്കെ വെട്ടിത്തെളിച്ച് ആ, പുല്ലും ഒക്കെ ആകെ കാട് പിടിച്ച് ഈ മഴയ്ക്ക് ശേഷം കാട് പിടിച്ച് കിടക്കുകയായിരുന്നു.